പട്ടത്തി പെണ്ണിന്റെ പൂരത കാണണോ പട്ടാമ്പി പാലം പൊളിഞ്ഞ പോലെ.
കൊടുങ്ങല്ലൂർ അമ്മയൊരു പണ്ടര പൊലയാടി കണ്ടവർക്കൊക്കെയും ഉണ്ടകാട്ടും. എന്താണ്ട ചെക്ക നീ മുണ്ടാണ്ടിരിക്കണ് കുമ്പിട്ടിരുന്നെന്റെ കുണ്ടിനക്ക്.
മോളെ ഉച്ചയ്ക്ക് കഞ്ഞിക്ക് കുണ്ണയുണ്ട്.
വലിച്ചപ്പോ പൂറ്റിലെ രോമം കരിഞ്ഞു പോയി. ഈ അമ്മ നടക്കുന്ന ദേവിയാണ് ഇന്ന് പിള്ളേരെ പണുന്ന പാവിയാണ്. പൂറ്റിലെ രോമം കറി കറി കണ്ടിട്ട് പൂച്ചയാണ് കരുതി
എന്തിനായിട്ടു വിളിച്ചതു നല്ല ഏതിനായിട്ടു വിളിച്ചുവെന്നേ വിളിക്കുന്നു ഭദ്രകാളി. ആരാണ് എവളാണ് എന്നെ വിളിച്ചത്? എന്നെയും പേരു വിളിച്ചതാരേ? കായികൻ തന്നെ കോട്ടയ്ക്ക് മുമ്പിലും കാളി.
കഴിഞ്ഞൊരു പെണ്ണിനെ എങ്ങനെ പണ്ണണം കണ്ണങ്കാളി? ചാഞ്ഞിട്ടും മണ്ണ ചെരിഞ്ഞിട്ടും പണ്ണ കുമ്പിട്ടിരുന്നാല കൂതി പണ്ണ. കറുത്ത പെണ്ണെ കരിങ്കുഴലി ഉരുണ്ടുരുണ്ടെന്റെ കുണ്ണയ്ക്ക് വാ.
കെട്ടിച്ച പെണ്ണിന്റെ പൂരത കാണണോ ചെങ്കല് ചൂള വിരിഞ്ഞ പോലെ. കണ്ണാടി ചേച്ചിന്റെ കണ്ണട കഴിച്ചിട്ട് കണ്ണിലെ റക്കട കുണ്ണപ്പാല്.
ആ കാക്കണം കാക്കണം കാലകാലത്തോളം കാലാരി നന്ദനെ മൂലതായേ. എന്തിനായിട്ടു വിളിച്ചതു നല്ല ചായേതിനായിട്ടു വിളിച്ചുവെന്നേ? തന്നെ തിരുമുമ്പിൽ ചെന്നിട്ട് കാഴ്ചയായി വെക്കുന്ന വൻതലയും ആവളി കാവിലം മേവരം നന്മ തരാണമേ തമ്പുരാട്ടേ.